നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ബെസ്റ്റ് പുരസ്കാരം സമ്മാനിക്കുന്നത് ഇതാണ്. ഇന്ന് ഖത്തറിലെ സമയം രാത്രി എട്ട് മണിക്കാണ് പ്രോഗ്രാം. അതായത് ജി എം ടി സമയം വൈകിട്ട് അഞ്ച് മണിക്ക്. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി പത്ത് മുപ്പതിനാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഫിഫയുടെ പോയ സീസണിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ടൈം ഫ്രെയിം കൃത്യമായി മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിനും ഇടയിൽ നടത്തിയിട്ടുള്ള പ്രകടനങ്ങളാണ് ഇതിനു വേണ്ടി പരിഗണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിനും മറ്റുമൊക്കെ വലിയ പ്രാധാന്യം ലഭിക്കും എന്നർത്ഥം. പിന്നെ ഇനാഗുറൽ മെൻസ് ക്ലബ്ബ് വേൾഡ് കപ്പിലെ പ്രകടനവും പരിഗണിക്കപ്പെടും. അപ്പോൾ ആർക്കായിരിക്കും ഇത്തവണത്തെ ഫിഫ ബെസ്റ്റ് പുരസ്കാരം എന്നറിയാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിന് ഇനി മണിക്കൂറുകളുടെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിന് ആ അവാർഡ് പ്രഖ്യാപിക്കും. ഈ പ്രോഗ്രാം നടക്കുന്നത് ഫെയർമൗണ്ട് കത്താര ഹാൾ, ഖത്തറിൽ ദോഹയിലാണ് ഈ ഒരു പ്രോഗ്രാം ഉള്ളത്. ഇന്ന് ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൻ്റെ ഫൈനലുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു അവാർഡ് ദാനം നടക്കുന്നത്. എവിടെ ലൈവ് കാണാൻ പറ്റുമെന്നുള്ള ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം ഫിഫ ഡോട്ട് കോം ആണ്. ഫിഫ ഡോട്ട് കോമിൽ നമുക്ക് സിംപ്ലി കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫിഫ പ്ലസ്സിൽ ടി വിയിലൊക്കെ ആയിട്ട് നമുക്ക് ഫിഫ പ്ലസ് ഉപയോഗിച്ച് നമുക്ക് കാണാനും പറ്റും. അപ്പോൾ ആർക്കൊക്കെയാണ് നോമിനേഷൻ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. Ousmane Dembele, Achraf Hakimi, Harry Kane, Kylian Mbappe, Nuno Mendes, Cole Palmer, Pedri, Raphinha, Mo Salah, Vitinha, Lamine Yamal എന്നിവരാണ് പുരുഷ വിഭാഗത്തിലെ the best പുരസ്കാരത്തിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മികച്ച മെൻസ് കോച്ച് പുരസ്കാരത്തിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഹാവിയർ അഗ്വയർ, അദ്ദേഹം മെക്സിക്കോ കോച്ചാണ്. Then Mikel Arteta, Mikel Arteta, Luis Enrique, Hansi Flick, Enzo Maresca, Roberto Martinez, Arne Slot എന്നിവരാണ് അതിന് ഉൾപ്പെട്ടിട്ടുള്ളത്. ബെസ്റ്റ് മെൻസ് ഗോൾ കീപ്പർ പുരസ്കാരത്തിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന Alisson Becker, Thibaut Courtois, Gianluigi Donnarumma, Emiliano Martinez, Manuel Neuer, David Raya, Yann Sommer എന്നിവരാണ്. ഏതായാലും കാത്തിരിക്കാം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിന് നടക്കുന്ന ഫിഫ ബെസ്റ്റ് പുരസ്കാരത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.